നമ്മുടെ ഗോവൻ യാത്രയിൽ ബോം ജീസസ് പള്ളിയും അതുപോലെ ബ്രോക്കൺ പള്ളിയും കണ്ടതിന് ശേഷം നമ്മുടെ പള്ളിയുടെ തൊട്ട് ബാക്കിലായിട്ട് ഒരു പുഴയും ഒരു ജങ്കാറ് വന്ന് അടുപ്പിക്കുന്ന സ്ഥലവും ഉണ്ടെന്ന് അവിടെ നിന്നൊരാൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ ജങ്കാറ് വന്നിട്ട് അടുപ്പിക്കുന്നതും വണ്ടി അതിലൂടെ പോകുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും ഗോവ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് കണക്ക് തന്നെയാണ്. ഇപ്പോൾ ടൗൺ പ്രദേശം മാത്രമാണ് വലിയ രീതിയിലുള്ള പാലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിലോട്ട് പോകുന്തോറും ശരിക്കും നമ്മുടെ നാട്ടിലെ തീർത്തും നമ്മുടെ നാട്ടിനകത്തെ ഗ്രാമപ്രദേശങ്ങൾ പോലെ ഉള്ള പ്രദേശവും അതുപോലെയുള്ള ചെറിയ ചെറിയ റോഡുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദൂരസ്ഥലത്തേക്ക് പോകുന്ന ആൾക്കാരും തൊട്ടടുത്ത ഐലൻഡിലേക്ക് പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഗുഡ്സും മറ്റ് ചരക്കുകളൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികൾ അപ്പുറം കാത്തു നിൽക്കുന്നുണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പുതിയ കാഴ്ചയെന്നല്ല, നമ്മൾ കൊച്ചിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഗോവയിൽ വന്നിട്ട് ഇങ്ങനൊരു കാഴ്ച, അപ്പുറത്തൊരു ജങ്കാർ അടുപ്പിക്കുന്ന സ്ഥലം ഉണ്ട് എന്നറിഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നപ്പോൾ ഈ ഓൾഡ് ഗോവയിൽ വന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റിയത്. ഈ 2-3 പള്ളി, പഴയ പള്ളികൾ, അതുപോലെ ബ്രോക്കൺ പള്ളി, അവിടെ ഒരു മ്യൂസിയം ഉണ്ട് അതിന് കുറച്ചപ്പുറത്ത്. പിന്നെ തൊട്ട് താഴെ ഭാഗത്ത് ഈ ഒരു പുഴയും അതുപോലെ തന്നെ ഈ ഒരു ജങ്കാറ് അടുപ്പിക്കുന്ന സ്ഥലവും. ഇത്രയും കാര്യങ്ങളാണ് ഓൾഡ് ഗോവയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് എൻ്റെ ചെറിയൊരു അറിവ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റായിട്ട് പറയാവുന്നതാണ്.
നല്ലതാവും.